ഹായ്, നമസ്കാരം. ഞാൻ Edappal വിശ്വനാഥാണ്. അയ്യപ്പ ദർശനം എന്ന പേരിൽ ഒരു അയ്യപ്പ സോങ്, ഡിവോഷണൽ സോങ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. 18 പടിമീതെ വാഴുന്ന ദേവ എന്ന് തുടങ്ങുന്ന മനോഹരമായ ഈ ഗാനം എഴുതിയിരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സജീവ് എടപ്പാളും ഈ ഗാനത്തിന് സംഗീതം നൽകിയിരിക്കുന്നതും ഓർക്കസ്ട്രേഷൻ നൽകിയിരിക്കുന്നതും ഞാനേറെ ഇഷ്ടപ്പെടുന്ന മ്യൂസിഷ്യൻ സായി ബാലൻ. ഈ ഗാനം പാടിയിരിക്കുന്നത്, മനോഹരമായി പാടിയിരിക്കുന്നത് ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന പാട്ടുകാരൻ സുധി ഇമ. ഈ ഗാനം വിഷ്വൽ ചെയ്ത് ഡയറക്റ്റ് ചെയ്തത് ശശി സ്നേഹാലയ. ഈ ഗാനം നിങ്ങൾ സ്വീകരിക്കണം, പാട്ട് കേൾക്കണം, ഇവരെ സപ്പോർട്ട് ചെയ്യണം. ഈ പാട്ട് ഈ മുഴുവൻ പിന്നെ അയ്യപ്പ ഭക്തരും കേൾക്കണം. ഈ മണ്ഡലകാലം മുഴുവൻ നിങ്ങളുടെ ചുണ്ടിൽ ഈ പാട്ടുണ്ടാവട്ടെ ഞാൻ ആശംസിക്കുന്നു.